Hi all, welcome to C C Plus. ഞാൻ അനന്തു. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് യു എസ് എസിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ്. പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള യു എസ് എസിന്റെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ. അപ്പൊ നമുക്ക് നോക്കിയാലോ, കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ആ മോഡലിലെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാണുമ്പോൾ ഈ ഒരു മോഡൽ ഇപ്പോഴേ പഠിച്ചു വെക്കുക. അപ്ലൈ ചെയ്യാൻ ഇനിയും ആഗ്രഹിക്കുന്നവർ അപ്ലൈ ചെയ്യുക ഉടനെ തന്നെ. ഓക്കെ, അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് നേരത്തെ കവർ ചെയ്ത് വെക്കണം കേട്ടോ. ഓരോ വീഡിയോസും കണ്ട് അല്ലെങ്കിൽ നല്ലൊരു കോച്ചിങ് എടുത്ത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം, നേരത്തെ കവറപ്പ് ചെയ്ത് വെക്കണം. അതേപോലെ നമ്മുടെ സിലബസും നമ്മൾ നന്നായിട്ട് പഠിച്ചു പോകണം. സ്കൂളിലെ കാര്യങ്ങളോടൊപ്പം തന്നെ ഇതും നമ്മൾ കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഫെബ്രുവരിയിലാണ് നമുക്ക് എക്സാം വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. നോക്കിക്കേ, ആദ്യത്തെ question, multiplying three prime numbers give five thirty, which of them is the biggest prime number? ഏതോ ഒരു മൂന്ന് പ്രൈം നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഫൈവ് തേർട്ടി കിട്ടും. ഏതോ ഒരു മൂന്ന് നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഫൈവ് തേർട്ടി കിട്ടുമെങ്കിൽ which of them is the biggest prime number? ആ മൂന്ന് പ്രൈം നമ്പറിൽ വലിയ പ്രൈം നമ്പർ ഏത് എന്നതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഇപ്പൊ നോക്കിക്കേ, മൂന്ന് അഭാജ്യ സംഖ്യകൾ ഗുണിച്ചാൽ അഞ്ഞൂറ്റി മുപ്പത് കിട്ടും. ആ മൂന്ന് അഭാജ്യ സംഖ്യകളിൽ വലുത് ഏത് എന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഇങ്ങനെയുള്ള സമയത്ത് എന്താ പ്രൈം നമ്പേഴ്സ് എന്ന് വെച്ചാൽ എന്താ? പ്രൈം നമ്പേഴ്സ് അല്ലെങ്കിൽ അഭാജ്യ സംഖ്യകൾ എന്ന് വെച്ചാൽ എന്താ? ഇപ്പൊ ത്രീ എടുക്കുവാണെങ്കിൽ വൺ ഇൻറ്റു ത്രീ ആണ് നമുക്ക് ത്രീ ഉള്ളൂ. പറയുമ്പോ എന്താ, ത്രീക്ക് വണ്ണും ത്രീയും മാത്രമേ എന്തായിട്ടുള്ളൂ, ഫാക്ടർ ഘടകങ്ങളായിട്ടുള്ളൂ. അപ്പം വണ്ണും ആ സെയിം നമ്പറും ഘടകങ്ങളായിട്ട് വരുന്ന നമ്പേഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം, ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ ഈ ഫൈവ് തേർട്ടീനെ ഫാക്ടറൈസ് ചെയ്യണം. നോക്കിയേ, ഫൈവ് തേർട്ടീനെ നമുക്ക് എന്ത് വെച്ച് ചെയ്യാൻ പറ്റും? എന്ത് വെച്ച് ചെയ്യാൻ പറ്റും? ടു വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ? ഒന്ന് ചെയ്ത് നോക്കിക്കേ, ടു വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ? ഡൗട്ട് ഉള്ളവർ എന്ത് ചെയ്യണം, ഡിവൈഡ് ചെയ്ത് നോക്കണം. Five thirty divided by two, നമുക്ക് two four one thirteen twelve six one, എത്ര കിട്ടി? ടെൻ ഫൈവ്. അപ്പൊ പറ്റുമല്ലോ, സീറോ വന്നില്ലേ നമുക്ക്? സീറോ വന്നു. അപ്പൊ നോക്കിക്കേ, ഇവിടെ ടു വെച്ചിട്ട് ചെയ്താൽ നമുക്ക് എത്രയാ വരുന്നത്? ടു സിക്സ്റ്റി ഫൈവ് വരും. ഇനി നമ്മൾ എത്ര വെച്ചാ ചെയ്യാൻ പോകുന്നത്? ഫൈവ് വെച്ചിട്ടാ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നോക്കിയേ, six seven eight, eight plus five നമുക്ക് ത്രീ വെച്ചിട്ട് ഡിവിസിബിൾ ആയിരിക്കില്ല. അപ്പൊ അടുത്ത് നമ്മൾ ഫൈവ് വെച്ചിട്ട് ചെയ്യാൻ പോവാ. ഫൈവ് വെച്ചിട്ട് ചെയ്ത് നോക്കിയേ, ടു സിക്സ്റ്റി ഫൈവിനെ ഈ ടു സിക്സ്റ്റി ഫൈവിനെ നമ്മൾ എന്ത് ചെയ്യണം? ഫൈവ് വെച്ചിട്ട് ചെയ്യണം. നോക്കിയേ, ഫൈവ് ഇൻറ്റു ഫൈവ് ആണ് ട്വൻറ്റി ഫൈവ്. അപ്പൊ ഇവിടെ ഫൈവ്, ഇവിടെ ഒരാൾ ബാലൻസ് ഉണ്ട് ഒന്ന്, ആ ഒന്നും അഞ്ചും പതിനഞ്ച്. അപ്പൊ ഫൈവ് ഇൻറ്റു ത്രീ ആണ് എന്ത് വരുന്നത്? ഫിഫ്റ്റീൻ വരുന്നത് അല്ലേ? Five into three fifteen. അപ്പൊ നോക്കിക്കേ, ഇത് മൂന്നും എന്താണ്? പ്രൈം നമ്പേഴ്സ് ആണ് കേട്ടോ. One into two മാത്രമേ വരുന്നുള്ളൂ ടൂവിന്. വൺ ഇൻറ്റു ടു ടു, അതേപോലെ ടു ഇൻറ്റു വൺ ടു. അപ്പം നോക്കിക്കേ, എന്താ ഇവിടെ വണ്ണും ടൂവും മാത്രമേ അതിൻ്റെ ഫാക്ടേഴ്സ് ആയിട്ടുള്ളൂ. അതേപോലെ ഫൈവും അങ്ങനെ തന്നെ, ഫിഫ്റ്റി ത്രീയും അങ്ങനെ തന്നെയാണ് കേട്ടോ. വൺ ഇൻറ്റു ഫിഫ്റ്റി ത്രീ ആണ് ഫിഫ്റ്റി ത്രീ വരുന്നത്. ഫിഫ്റ്റി ത്രീ ഇൻറ്റു വൺ തന്നെയാണ് ഫിഫ്റ്റി ത്രീ. അപ്പം ഇത് മൂന്നും എന്താണ്? പ്രൈം നമ്പേഴ്സ്, അഭാജ്യ സംഖ്യകളാണ്. അപ്പം ഇത് മൂന്നും മൾട്ടിപ്ലൈ ചെയ്താൽ എത്ര കിട്ടും? Five into two ten, ten into fifty three five thirty. അപ്പം നോക്കിക്കേ, two into five into fifty three എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടും? ഫൈവ് തേർട്ടി എന്ന് കിട്ടും. നമ്മളോട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താ? ആ മൂന്ന് നമ്പറിൽ ആ മൂന്ന് നമ്പറിൽ ഏറ്റവും വലുത് ഏതാണ്? ഏറ്റവും വലുത് ഏതാ വരുന്നത്? ടു ഫൈവ് ഫിഫ്റ്റി ത്രീയിൽ ഏറ്റവും വലുത് ഏതാ? ഫിഫ്റ്റി ത്രീ. അപ്പൊ നമുക്ക് ആൻസർ വരുന്നത് ഫിഫ്റ്റി ത്രീ ആണ്. ആ മൂന്ന് അഭാജ്യ സംഖ്യകളിൽ ഏറ്റവും വലിയ അഭാജ്യ സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഫിഫ്റ്റി ത്രീ ആണ് കേട്ടോ ആൻസർ വരുന്നത്. ഇനി ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ചോദിക്കുവാണെങ്കിൽ അത് ടു ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യമേ എന്ത് ചെയ്യണം? ഫാക്ടേഴ്സ് കാണണം. Two into five into fifty three ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? എന്ത് കിട്ടും? ഫൈവ് തേർട്ടി കിട്ടും. ഇതേപോലെ ചെയ്ത് ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഇത് ചെയ്യുമ്പം നിങ്ങൾക്ക് ഡൗട്ട് വരുവാണെങ്കിൽ എന്ത് ചെയ്യാം? മനക്കണക്ക് ചെയ്യാൻ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതേപോലെ ഡിവൈഡ് ചെയ്ത് നോക്കുക. ഡിവൈഡ് ചെയ്ത് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ പോകാവുള്ളൂ. കാരണം നമുക്ക് എവിടെയെങ്കിലും ഒരു സ്റ്റെപ്പ് തെറ്റിയ ബാക്കി മൊത്തം തെറ്റും. അപ്പൊ ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രമാണ് എല്ലാം കറക്റ്റ് ആയിട്ട് വരത്തുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. How many one by two fraction, ഭിന്നസംഖ്യകൾ ടൈപ്പിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണല്ലേ. How many one by twelve adds up to two by three. എന്താ അതിനർത്ഥം? എത്ര ഒന്ന് ബൈ പന്ത്രണ്ടുകൾ ചേർത്താലാണ് രണ്ട് ബൈ മൂന്ന് ആകും ആകുക എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഡൗട്ടാ, വൺ ബൈ ട്വൽവ് എവിടെയാണെങ്കിൽ ടു ബൈ ത്രീ ഉള്ളൂ, ഡിനോമിനേറ്റർ ത്രീ ആണ്, എങ്ങനെയാണ് വൺ ബൈ ട്വൽവ് കിട്ടുന്നത്? ത്രീ ഇൻറ്റു ത്രീ ചെയ്താൽ നമുക്ക് എന്താ നയൻ അങ്ങനെയാണ് വരുന്നത് എന്നൊക്കെ ഉള്ള ഡൗട്ട്സ് ഒക്കെ വരും. ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഈ ടു ബൈ ത്രീയുടെ ഇക്വലന്റ് ഫ്രാക്ഷൻ, തുല്യമായിട്ടുള്ള ഭിന്നങ്ങൾ നമ്മൾ പറയത്തില്ലേ, അത് കണ്ടുപിടിക്കണം. എങ്ങനെയാണ് അത് കണ്ടുപിടിക്കുന്നത്? ഓരോന്നിനും ടൂവും ത്രീയും വെച്ച് നോക്കുക. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഇവിടെ ടു വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെയും ടു വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ നമുക്ക് എത്രയായിരുന്നേ? ഫോർ ബൈ സിക്സ് എന്ന് വരും. ഇതെന്തിനാ ടു ബൈ ത്രീക്ക്? കാരണം ഇത് വെട്ടിക്കളഞ്ഞാൽ ഇവിടെ two into two four, three into two ഇത് തന്നെ കിട്ടും. ഇതിന് ഈക്വൽ ആണ് അവർ, ഇവ രണ്ടും സെയിം ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? Two by three into three ചെയ്യാം. നമുക്ക് ട്വൽവ് ആണ് ഡിനോമിനേറ്റർ വരേണ്ടത് അല്ലേ? അപ്പൊ നോക്കിക്കേ, ത്രീ ഇൻറ്റു ടു സിക്സ് ആണ്, ത്രീ ഇൻറ്റു ത്രീ നയൻ ആണ്. നോക്കിക്കേ, ഇവിടെ നമുക്ക് വെട്ടിക്കുറയ്ക്കാലോ, two into three three into three, നമുക്ക് ടു ബൈ ത്രീ എന്ന് തന്നെ കിട്ടും. ഇനി അടുത്തത് നോക്കിയേ, two into four divided by three into four.
ഫോർ ഇൻറ്റു ടു എത്ര കിട്ടി? എയ്റ്റ് കിട്ടി. നാല് ഇൻറ്റു മൂന്ന് എത്ര കിട്ടി? പന്ത്രണ്ട് കിട്ടി. ഇതിനെ വെട്ടിക്കുറച്ചാൽ നമുക്ക് എത്രയാണ് വരുന്നത്? ടു ബൈ ത്രീ എന്ന് വരും. നമുക്കിവിടെ ദേ എയ്റ്റ് ബൈ ട്വൽവ് കിട്ടി. ഡിനോമിനേറ്റർ ട്വൽവ് ആയിട്ട് കിട്ടി. അപ്പം നമ്മൾ ഇനി ബാക്കിയുള്ളതിനെ ഒന്നും കൺസിഡർ ചെയ്യുന്നില്ല. എന്തിനെ മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ? എയ്റ്റ് ബൈ ട്വൽവിനെ. ഞാനതൊന്നും കൂടെ എഴുതാം, എയ്റ്റ് ബൈ ട്വൽവ്. അപ്പം നമുക്ക് നോക്കിയേ, ടു ബൈ ത്രീയുടെ ഒരു ഇക്വലന്റ് ഫ്രാക്ഷൻ ആണ് എന്തെന്ന് പറയുന്നത്? Eight by twelve. അപ്പം എത്ര എത്ര ഒന്ന് ബൈ പന്ത്രണ്ടുകൾ ചേർന്നാലാണ് ടു ബൈ ത്രീ കിട്ടുക എന്ന്? എത്ര വൺ ബൈ ട്വൽവ് ചേരുമ്പോഴാണ് എയ്റ്റ് ബൈ ട്വൽവ് കിട്ടുന്നത്? നോക്കിക്കേ, എത്ര വൺ ബൈ ട്വൽവുകൾ ചേരുമ്പോഴാണ് എയ്റ്റ് ബൈ ട്വൽവ് കിട്ടുന്നത്? One by twelve plus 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 one by twelve one by twelve. നോക്കിക്കേ, ഡിനോമിനേറ്റേഴ്സ് എല്ലാം സെയിം ആണ്. അങ്ങനെയുള്ള സമയത്ത് എന്താ ചെയ്യേണ്ടത്? ന്യൂമറേറ്റേഴ്സ് ആഡ് ചെയ്യുക, ഡിനോമിനേറ്റർ അതേപോലെ തന്നെ എഴുതുക. അപ്പോൾ one two three four five six seven eight എത്രയായി? എയ്റ്റ് ബൈ ട്വൽവ് എന്നായി. അപ്പൊ എത്ര വൺ ബൈ ട്വൽവ് ചേരുമ്പോഴേ എയ്റ്റ് ബൈ ട്വൽവ് വരുന്നത്? Eight one by twelve, eight എട്ട് ഒന്ന് ബൈ പന്ത്രണ്ട് വരുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? എട്ട് ബൈ പന്ത്രണ്ട് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ ഏതാ വരുന്നത്? ഓപ്ഷൻ ഡി എട്ടാണ് കേട്ടോ. എട്ട് ഒന്ന് ബൈ പന്ത്രണ്ട് വരുമ്പോഴാണ് നമുക്ക് എട്ട് ബൈ പന്ത്രണ്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ വരുമ്പോൾ ഡിനോമിനേറ്റേഴ്സ് ഇവിടെ വരുന്നത് വേറെയാണല്ലോ എന്ന് കരുതി ടെൻഷൻ അടിക്കാതെ എന്ത് ചെയ്യണം? ഇതിന്റെ ഇക്വലന്റ് ഫ്രാക്ഷൻ കണ്ടുപിടിക്കണം. അങ്ങനെ നമ്മൾ ഇക്വലന്റ് ഫ്രാക്ഷൻ കിട്ടിയതാണ് എയ്റ്റ് ബൈ ട്വൽവ്. നമുക്ക് ആ ന്യൂ ഡിനോമിനേറ്റർ കിട്ടി അല്ലേ? അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? എത്ര വൺ ബൈ ട്വൽവ് ചേരുമ്പോഴാണ് എയ്റ്റ് ബൈ ട്വൽവ് കാണുന്നതെന്ന് നമുക്ക് ചെയ്തു നോക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ആൻസർ കിട്ടത്തുള്ളൂ. അപ്പൊ ആൻസർ വരുന്നത് എയ്റ്റ് ആണ് കേട്ടോ. ഈ രീതിയിൽ വേണം ഈ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, what is the reciprocal of zero point zero one? എന്താ സീറോ പോയിന്റ് സീറോ വണ്ണിന്റെ വ്യുൽക്രമം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കിതൊരു ഡെസിമലിലാണ് തന്നിരിക്കുന്നത് അല്ലേ? ഡെസിമൽ നമ്പർ പോയിന്റ് ഉള്ളൊരു ഡിജിറ്റ് ആയിട്ടാണ് തന്നിരിക്കുന്നത്, സീറോ പോയിന്റ് സീറോ വൺ. ഇതിനെ ഫ്രാക്ഷനിലേക്ക് ആദ്യം മാറ്റണമല്ലോ. വ്യുൽക്രമം കാണുന്ന റെസിപ്രോക്കൽ ആണെങ്കിൽ ഫ്രാക്ഷനിലേക്ക് മാറ്റണം. ഫ്രാക്ഷനിലേക്ക് മാറ്റുക എന്ന് വെച്ചാൽ എന്താ? ഡിവൈഡഡ് ബൈ വൺ ആണ് അല്ലേ? അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ ഓപ്ഷൻ നോക്കി, വൺ ഇതിന്റെ റെസിപ്രോക്കൽ കാണുക വെച്ചാൽ one by zero point zero one ആണ് അല്ലേ? അങ്ങനെ നമുക്ക് എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നമ്മളിവിടെ എന്താ ചെയ്യണ്ടേ? ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് ഡിജിറ്റ് അല്ലേ ഉള്ളത്. അപ്പൊ ഇവിടെ ടെൻ വെച്ചിട്ട് ടെൻ ആണോ വരുന്നത്? ഹൺഡ്രഡ് വെച്ചിട്ട് രണ്ട് ഡിജിറ്റ് ഉള്ളപ്പം ഹൺഡ്രഡ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. മേളിൽ ഹൺഡ്രഡ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ താഴെയും ചെയ്യണം. അപ്പൊ ഒന്ന് നോക്കിക്കേ, നമുക്ക് സീറോ പോയിന്റ്, നമുക്ക് അല്ലാതെ തന്നെ അറിയാം സീറോ പോയിന്റ് സീറോ വൺ എന്ന് പറയുന്നത് എന്താണ്? വൺ ബൈ ഹൺഡ്രഡ് ആണെന്ന്. ഓക്കെ, അപ്പം നോക്കിക്കേ, ഇവിടെ നമുക്ക് വൺ കിട്ടും, താഴെ ഹൺഡ്രഡ് കിട്ടും. അപ്പം ഇതാണ് ഇതിൻ്റെ ഫ്രാക്ഷൻ. ഇനി നമ്മൾ ഇതിനെ എന്താ ചെയ്യേണ്ടത്? റെസിപ്രോക്കൽ കാണണം. റെസിപ്രോക്കൽ കാണുക എന്ന് വെച്ചാൽ നേരെ തിരിക്കുക. Hundred by one, hundred by one എന്നൊരു ഓപ്ഷൻ ഇല്ല. പക്ഷെ എന്തുണ്ട്? ഹൺഡ്രഡ് ബൈ വൺ എന്ന് പറയുന്ന ആൾ ആരാണ്? ഹൺഡ്രഡ് ആണ്. ആരും ആദ്യം ഇത് ചെയ്തിട്ട് വൺ ബൈ ഹൺഡ്രഡ് ഓപ്ഷനിൽ ഉണ്ടാവും, അത് തെറ്റിക്കാൻ തരുന്നതാണ്. ഓപ്ഷൻസ് ഉണ്ടാവില്ല. ഇപ്പൊ ഞാൻ ഓപ്ഷനിൽ തന്നതാണ്, നിങ്ങൾ തന്നെ ചെയ്യുവാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക? വൺ ബൈ ഹൺഡ്രഡ് അല്ല വരുന്നത്, അതിന്റെ റെസിപ്രോക്കൽ കാണണം, നേരെ തിരിച്ചിടണം. അപ്പൊ നമുക്ക് ഹൺഡ്രഡ് ബൈ വൺ വരും, ഹൺഡ്രഡ് ആണ് ആൻസർ വരിക കേട്ടോ. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ ചെയ്യുക. പോയിന്റ് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഡെസിമലിൽ നിന്ന് ഫ്രാക്ഷൻസിലേക്കൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറയുകയാണ്. നമ്മൾ ഓപ്ഷൻസും ഒന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പൊ നോക്കുക കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുക? ഫ്രാക്ഷൻസിന് ഇത് ഡിവൈ ഡിവൈഡ് ചെയ്യാനായിട്ട് ഇപ്പൊ നമുക്ക് രണ്ട് ഡെസിമൽ നമ്പർ തരുവാണ്. Two point five divided by five point five എന്നൊക്കെ നമുക്ക് തരുവാണെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ ഒരു ടെൻ വെച്ച് ചെയ്യുക, ഇവിടെ ഒരു ടെൻ വെച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് twenty five divide by fifty five എന്നിട്ട് ആൻസർ ചെയ്താൽ മതി. അത് നമുക്ക് കറക്റ്റ് ആൻസർ കിട്ടും. പോയിന്റ് എവിടെ ഇടണമെന്നുള്ള ഡൗട്ട്സ് ഒന്നും നമുക്ക് വരില്ല. അപ്പൊ ഈ ഒരു രീതിയിൽ ചെയ്യണം കേട്ടോ ആൻസേഴ്സ്. അടുത്ത question, find the value of x if three raise to x plus one is equal to seven twenty nine. എന്താണ്? Three raise to x plus one എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ആണെങ്കിൽ എക്സിൻ്റെ മൂല്യം കണ്ടെത്തുക. അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഇവിടെ നോക്കിക്കേ, three x plus one is equal to seven twenty nine എന്നാണ് തന്നിരിക്കുന്നത്. ഇതിനെ നമ്മൾ ത്രീയുടെ പവർ ആക്കി എഴുതണം. ഇവിടെ നമുക്ക് ത്രീയുടെ പവർ അല്ലേ തന്നിരിക്കുന്നത്, അതേപോലെ ത്രീയുടെ പവർ ആക്കി എഴുതണം. ഇവിടെ നമ്മൾ ഫാക്ടറൈസ് ചെയ്യുവാണ് സെവൻ ട്വൻറ്റി നയനെ. നമുക്ക് ത്രീ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. നോക്കിയേ, ത്രീ ഇൻറ്റു ടു സിക്സ് ആണല്ലേ, സിക്സ് വരുന്നുണ്ട്. അപ്പം നമുക്കിവിടെ ടു എഴുതാൻ പറ്റും, വൺ വരുന്നുണ്ട്, twelve four nine three. Doubt ഉള്ളവർ ഡിവൈഡ് ചെയ്ത് നോക്കണം കേട്ടോ, ഡിവൈഡ് ചെയ്ത് തന്നെ ചെയ്യണം. അടുത്തതും ത്രീ വെച്ചിട്ട് ചെയ്യാണ്, എയ്റ്റ് വരുന്നുണ്ട്, ത്രീക്ക് വൺ കൊടുത്തു, അവിടെയും ത്രീ ചെയ്യുന്നു. ത്രീ ഇൻറ്റു ടു നമുക്ക് ത്രീ ഇൻറ്റു ടു സിക്സ് അല്ലേ വരുന്നത്, സിക്സ് എഴുതാം. എയ്റ്റി വണ്ണിന് നമ്മൾ ത്രീ വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്താ നമുക്ക് വരുന്നത്? Three into two six, one എഴുതി. അപ്പോൾ സെവൻ ഇൻറ്റു ത്രീ ആണ് എന്ത്? Twenty seven. ഇനി നമ്മൾ എന്ത് എഴുതാൻ പോവാണ്? ത്രീ വെച്ചിട്ട് ചെയ്യാൻ പോവാണ്, നയൻ, പിന്നെയും ത്രീ, പിന്നെ നമുക്ക് എന്ത് കിട്ടും? ത്രീ കിട്ടും. പിന്നെയും ത്രീ വെച്ചിട്ട് ചെയ്യുമ്പോൾ വൺ. ഓക്കെ, അപ്പോൾ ഇവിടെ എത്ര ത്രീ ഉണ്ടെന്ന് നോക്കണം. എത്ര ത്രീ ഉണ്ട്? One two three four five six. അപ്പോൾ ത്രീ റൈസ് ടു സിക്സ് എന്ന് പറഞ്ഞാൽ എത്രയാ? സെവൻ ട്വൻറ്റി നയൻ ആയി. ത്രീ റൈസ് ടു സിക്സ് എന്ന് പറഞ്ഞാൽ എന്താ? Three into three into three into three into three, one two three four five into three. ഇത് ഇത്രയും ചെയ്താൽ നമുക്ക് കിട്ടുന്ന ആൻസർ ആണ് ഈ സെവൻ ട്വൻറ്റി നയൻ. അതിനെ നമ്മൾ എന്ത് ചെയ്തു? ത്രീ റൈസ് ടു ആക്കി എഴുതിയെന്നേ ഉള്ളൂ. അപ്പൊ നോക്കിക്കേ, ത്രീ എക്സ് പ്ലസ് വൺ എന്ന് പറയുന്നത് ത്രീ റൈസ് ടു സിക്സിന് ഈക്വൽ ആണ്. അപ്പൊ ഇതിന്റെ പവർ നോക്കിക്കേ, എക്സ് പ്ലസ് വൺ ഇത് ഈക്വൽ ആണെന്നല്ലേ പറയുന്നത്. അപ്പൊ പവറും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. എക്സ് പ്ലസ് വൺ എന്ന് പറയുന്നത് എന്താണ്? സിക്സ് ആണ്. അപ്പൊ എക്സിന്റെ വാല്യൂ കണ്ടുപിടിച്ചേ. എക്സ് എന്താണ്? പ്ലസ് വൺ അപ്പുറം പോകുമ്പോൾ മൈനസ് വൺ ആവും. അപ്പൊ സിക്സ് മൈനസ് വൺ ആവും. Then x is equal to five. അപ്പൊ നമുക്ക് എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. എക്സിന്റെ വാല്യൂ എത്രയാണ്? ഫൈവ്. അപ്പൊ നമ്മൾ ഇതിനെ ഫാക്ടേഴ്സ് ആക്കി ആദ്യം കാണണം, എന്നിട്ട് എത്ര ത്രീ ഉണ്ടെന്ന് നോക്കുക. അപ്പൊ ഇത് നമ്മൾ നേരത്തെ ഒരു പ്രോബ്ലത്തിൽ ചെയ്തില്ലേ, three two into three into fifty three എന്ന്. അതേപോലെ തന്നെ ഇത് മൂന്ന് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഈ ആൻസർ കിട്ടണം. അതേപോലെ ഈ ത്രീസ് എല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടണം? ഫൈവ് ട്വന്റി നയൻ കിട്ടണം. അതാണ് ത്രീ പവർ സിക്സ് എന്ന് കൊടുത്തിരിക്കുന്നത്. ആ എക്സ് പ്ലസ് വൺ പവേഴ്സ് എന്താ ഈക്വൽ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കി എക്സ് പ്ലസ് വൺ സിക്സ് ആയിട്ട് എടുത്താൽ x is equal to six plus one അപ്പുറം പോകുമ്പോൾ മൈനസ് വൺ ആയി, എക്സിന്റെ വാല്യൂ ഫൈവ് എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. Find the angle A F C. ഏതാ എ എഫ് സി എന്ന് പറയുന്നത്? ദേ ഈ കിടക്കുന്ന ആംഗിൾ ആണ് A F C. A F C ആ ചോദിച്ചിരിക്കുന്നത്. ആംഗിൾ എ എഫ് സി എന്ന് പറഞ്ഞാൽ എത്രയാ? ആംഗിൾ എ എഫ് സി എന്ന് പറയുന്നത് എത്രയാ? രണ്ട് ആംഗിൾസ് ആയിട്ട്. അപ്പൊ four x plus three x ആണല്ലേ? Four x plus three x ആണ് നമ്മുടെ എ എഫ് സി എന്ന് പറയുന്നത് സെവൻ എക്സ് ആണ്. സെവൻ എക്സ് എന്ന് കിട്ടി. നിങ്ങൾ എല്ലാവരും ആംഗിൾസിന്റെ പ്രോപ്പർട്ടി പഠിച്ചിട്ടുണ്ടല്ലോ. സ്ട്രെയിറ്റ് ലൈൻ, ഒരു സ്ട്രെയിറ്റ് ലൈനിന്റെ മുകളിലുള്ള ആംഗിൾസിന്റെ ഫുൾ എന്ന് പറയുന്നത് എത്രയാണ്? വൺ എയ്റ്റി ഡിഗ്രി ആണ്. സ്ട്രെയിറ്റ് ആംഗിൾ എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്നത് എത്രയാ? One eighty. അപ്പൊ ഇതെല്ലാം കൂടെയും കൂടുമ്പം ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ഇതെല്ലാം കൂടെയും കൂടുമ്പോൾ നമുക്ക് എത്രയാ വരേണ്ടത്? വൺ എയ്റ്റി വരണം അല്ലേ? അപ്പൊ നോക്കിക്കേ, ആ ഒരു പ്രോപ്പർട്ടി വെച്ച് നമ്മളൊന്ന് ചെയ്തേ. Four x plus three x plus two x plus x എന്ന് പറയുന്നത് എത്രയാ? വൺ എയ്റ്റി ആണെന്ന് നമുക്കറിയാം. ഇനി നമ്മൾ നോക്കിക്കേ, ഫോർ സെവൻ നയൻ, ഇവിടെ വൺ എക്സ് ആ, അപ്പൊ എത്രയായി? Nine plus one ten x എന്ന് കിട്ടും അല്ലേ? Ten x is equal to one eighty എന്ന് നമുക്ക് കിട്ടി. Ten x is equal to one eighty എന്ന് കിട്ടി. ഇനി നമ്മൾ ഈ എക്സിനെ കാണണം. എക്സിനെ കാണുമ്പോൾ എന്ത് ചെയ്യണം? ഈ മൾട്ടിപ്ലിക്കേഷൻ ആയിട്ടുള്ള ആളിവിടെ ഡിവിഷൻ ആയിട്ട് വരും. One eighty divided by ten എന്ന് പറയുമ്പോൾ എത്രയാണ് നമുക്ക് വരുന്നത്? Eighteen. X is equal to eighteen. ഇതോടെ ആൻസർ തീരുവാണോ? അല്ല, നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് ആംഗിൾ എ എഫ് സി ആണ്. എ എഫ് സി എന്ന് പറയുന്നത് എത്രയാ?
സെവൻ എക്സ് ആണ്. ആംഗിൾ എ എഫ് സി എന്ന് പറയുന്നത് സെവൻ എക്സ് ആണ്. Angle A F C is equal to seven X, that is equal to seven into eighteen. എത്രയാണ് വരുന്നത് നോക്കിയേ, എയ്റ്റീൻ ഇൻറ്റു സെവൻ നമുക്ക് വൺ ട്വൻറ്റി സിക്സ് ഡിഗ്രിന്ന് ആൻസർ കിട്ടും. വൺ ട്വൻറ്റി സിക്സ് ഡിഗ്രിന്ന് ആൻസർ കിട്ടും. നോക്കിയേ, അപ്പം എ എഫ് സി എന്ന് പറയുന്നതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എ എഫ് സി ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം ആംഗിൾസിന്റെ പ്രോപ്പർട്ടിയിൽ സ്ട്രെയിറ്റ് ലൈൻ വരുമ്പോൾ ഇവിടെയുള്ളത് എന്താ, സ്ട്രെയിറ്റ് ആംഗിൾ വരുമ്പോൾ അവിടെ വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ വൺ എയ്റ്റി ആണ് നമുക്ക് കിട്ടേണ്ടത്. അത് വെച്ചിട്ട് നമ്മൾ എന്ത് കണ്ടുപിടിക്കും? എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കും. അത് angle A F C, A F C എന്ന് പറയുന്നത് സെവൻ എക്സ്, എക്സിന്റെ വാല്യൂ അതിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് വൺ ട്വന്റി സിക്സ് ഡിഗ്രി. അപ്പൊ ആംഗിൾ എ എഫ് സി എന്ന് പറയുന്നത് എത്രയാണ്? വൺ ട്വന്റി സിക്സ് ഡിഗ്രി ആണ് എന്ന് നമുക്ക് കിട്ടും. അപ്പൊ ഈ രീതിയിൽ ആംഗിൾസിന്റെ പ്രോപ്പർട്ടി വെച്ചിട്ട് വേണം ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ സ്ട്രെയിറ്റ് ആംഗിൾ, അതേപോലെ അക്യൂട്ട്, ഒബ്റ്റ്യൂസ്, അതേപോലെ കോംപ്ലിമെന്ററി, സപ്ലിമെന്ററി, ഇങ്ങനെയുള്ള ആംഗിൾസിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മാത്രമാണ് ഇങ്ങനത്തെ ആംഗിൾസിന്റെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ എളുപ്പമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അടുത്തത് നോക്കി എല്ലാവരും സി സി പ്ലസ്സിൽ L S S U S S coaching start ചെയ്തിട്ടുണ്ട്. അപ്പോൾ യു എസ് എസിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ കുട്ടികളും ഉടനെ തന്നെ വിളിച്ച് എൻക്വയറി എടുക്കുക. നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരിയിൽ നമുക്ക് എക്സാം ആണ് വരുന്നത്. നമുക്ക് ലൈവ് സെഷൻസ് ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിലബസ് സ്കൂളിലൊക്കെ പഠിച്ചു പോകുന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യണം അല്ലേ? അതേപോലെ ട്രിക്ക് അറിഞ്ഞിരിക്കണം. അപ്പം ഇങ്ങനെയുള്ളതെല്ലാം പഠിച്ച് ഡൗട്ട് ക്ലിയറൻസ് നമ്മൾ ചെയ്യണം. ഓരോ ആൾ ടീച്ചേഴ്സിനോട് ചോദിക്കുക, ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ സർ ഇന്ന പോർഷൻ എന്താണ് ഡൗട്ട് ഇങ്ങനെയാണ്, അപ്പോൾ അവരത് പറഞ്ഞു തരും. അതേപോലെ തന്നെ വീക്കെൻഡ് വർക്ക്ഷീറ്റ്സ് നമ്മൾ ചെയ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, സ്കോളർഷിപ്പിൽ ജയിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആയിട്ട് വീണ്ടും വരാം. Stay tune.